ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേയിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ബിരിയാണിയാണ്. ബിരിയാണി എന്താ, നല്ല ചിക്കൻ ബിരിയാണിയാണ് ഇന്ന്. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ഉണ്ട് കേട്ടാ, അടിയിലോട്ട് ചിക്കൻ ഉണ്ട്, അടിയിലോട്ട് ചിക്കൻ ഉണ്ട്, ആരും തെറ്റിദ്ധരിക്കില്ലേ.
അകത്ത്.
അതിൻ്റെ കൂടെ പപ്പടം വറക്കാനുള്ള പരിപാടിയാണ്. പപ്പടത്തിനകത്ത് പപ്പടം വറക്കാൻ വെച്ചിരുന്ന എണ്ണയ്ക്കകത്ത് ഇച്ചിരി വെള്ളം വീണുപോയി, അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. കിടികിടീന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ടാ. പിന്നെ അതിൻ്റെ കൂടെ നല്ല സലാഡ്. എന്താ സലാഡ്, സലാഡിനകത്ത് ഇനി ഇച്ചിരി വെള്ളം ചേർത്തേ പറ്റുമെന്ന് തോന്നുന്നു. സലാഡുണ്ട്. പപ്പടം വറക്കാൻ പോവാണ് കണ്ടാ, നോക്കിക്കോ. ആ പപ്പടം വന്നേ, അണ്ടാ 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 കണ്ടാ കണ്ടാ പപ്പടം വറുത്ത് പപ്പടം വറുത്ത് പാത്രം എടുത്ത് കണ്ടാ കണ്ടാ അടിപൊളി പപ്പടം. അയ്യോടാ വളഞ്ഞു പോയടാ പപ്പടം, അതാന്ന് പോന്നേ. കണ്ടാ കണ്ടാ പപ്പടം ചുളുങ്ങി ചുളുങ്ങി ഇത്രയായി. നല്ല പപ്പടക്കാരൻ, നല്ല പപ്പടക്കാരാട്ടാ. ഇവരെ ക്വാളിറ്റി കുറവാ. കണ്ടേ കണ്ടാ അടുത്ത പപ്പടം വറക്കാണ്. ആഹാ, നല്ല പൊള്ളുമ്പോ നല്ലതുപോലെ വരുന്നുണ്ട്. കണ്ടാ പൊള്ളുമ്പോ നല്ലോണം വരുന്നുണ്ട്. നോക്കിയോ പപ്പടം. ഓക്കേ, അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ട് പറയാം. അങ്ങനെ നമ്മുടെ പപ്പടം എല്ലാം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്, ഏകദേശം വറുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടാ കണ്ടാ ബലൂൺ പോലെ വീർത്ത് വെച്ചേക്കും കേട്ടാ എല്ലാ പപ്പടവും. ഓക്കേ.